എന്തായാലും നമുക്ക് ആ വോയിസ് ഒന്ന് കേട്ട് നോക്കാം.
മോൻ ഈ ഷോയ്ക്കകത്ത് കയറുവാണെങ്കിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ ഞാൻ എന്റെ പച്ചയായ ഭാഷയെ സംസാരിച്ചോട്ടെ, ആ പന്ന അടിച്ച് കീറി അവനോട് അന്തസ്സായിട്ട് പറയടാ, നീ അന്തസ്സായിട്ട് ഗെയിം കളിക്കും, വല്ല പെമ്പിള്ളേരെ പാവാട കുത്തി പിടിച്ചോണ്ട് നടക്കാതെ.
ബിഗ് ബോസിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. Episode number seventy nine. ഇന്നത്തെ ചില സംഭവങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. നമുക്ക് നമ്മുടെ സായിയുടെ വൈഫ് സ്നേഹ സ്നേഹ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിലൂടെ പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്കൊന്ന് കണ്ടു.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്? ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഞാൻ എല്ലാത്തിനും പറഞ്ഞല്ലോ, എല്ലാത്തിനും ഒരു പ്രൂഫ് വരട്ടെ. പ്രൂഫ് ഇല്ലാതെ നമ്മൾ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? നാപ്പത്തഞ്ച് മിനിറ്റ് ഞാൻ ഇപ്പോഴും ഞാൻ പറഞ്ഞ നാപ്പത്തഞ്ച് മിനിറ്റ് സായി ജാഫർക്കായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, എന്നിട്ട് പറയാണ് സായി എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ട് ആ ജാഫർക്ക ഞാൻ പോയിട്ട് ജാസ്മിനോട് ഇത് പറഞ്ഞ് സംസാരിച്ച് റെഡിയാക്കാം, ഞാൻ ഇതെല്ലാം ജാഫർക്ക പറഞ്ഞതൊക്കെ ഞാൻ അവിടെ ജാസ്മിനോട് ചെന്ന് പറഞ്ഞ് എല്ലാം റെഡിയാക്കാം എന്ന് പറഞ്ഞ ഒരു സെന്റൻസ് ഉണ്ടെങ്കിൽ നിങ്ങളത് വിടണം.
സ്നേഹ വെല്ലുവിളിച്ച വേണ്ട, ഇതാണ് പറഞ്ഞത്. കൃത്യമായിട്ട് പ്രൂഫ് വരട്ടെ, ആ നാൽപ്പത്തഞ്ച് സെക്കൻഡ് ഓഡിയോ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് തെളിവ് അടക്കം പുറത്തു വിടട്ടെ എന്ന വെല്ലുവിളിയാണ് സ്നേഹ പറഞ്ഞത്. അത് നല്ല കാര്യം തന്നെയാണ്, സ്നേഹ പറഞ്ഞത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അത് പുറത്തു വിട്ടു കേട്ടാ, അത് പുറത്ത് വിട്ടു. ഇനി എന്താ സ്നേഹ പറയുന്നത് നോക്കാമല്ലോ. കൃത്യമായിട്ട് പുറത്ത് വിട്ടിട്ടുണ്ട്. അതായത് ജാസ്മിൻ്റെ ഉപ്പ ജാഫർ ഖാ ബിഗ് ബോസിനുള്ളിലേക്ക് പോകുന്നതിന് മുമ്പേ സായിയെ വിളിച്ചിട്ട് പറയുകയാണ്, ആ ഗബ്രിയുമായിട്ടുള്ള കൂട്ടുകെട്ട് എങ്ങനെയെങ്കിലും ഒന്ന് തകർക്കണം, നീ അവളുടെ മുന്നിലേക്ക് അത് വിവരം അറിയിക്കണം എന്ന രൂപത്തിലാണ് കൃത്യമായിട്ട് ജാഫർ ഖാ പറയുന്നത്. സായിയെ സംബന്ധിച്ച് സായി പറയുന്നത് എൻ്റെ ഗെയിമാണ്, എൻ്റെ കാര്യങ്ങളാണെന്ന് പറയുന്നുണ്ട്. ഞാൻ അവിടെ പോയിട്ട് ആ രൂപത്തിൽ സംസാരിക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാവരും കണ്ട പോലെ തന്നെ എപ്പിസോഡിൽ കണ്ട പോലെ തന്നെ സായി അവിടെ കയറിയ അന്നത്തെ ദിവസം തന്നെ ജാസ്മിനോട് പുറത്തെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ബിഗ് ബോസ് അതിന് താക്കീത് എന്ന രൂപത്തിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നല്ലാണ്ട് വലിയൊരു ശിക്ഷയൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ പുറത്തെ കാര്യങ്ങൾ ജാസ്മിനോട് കൃത്യമായിട്ട് വിവരിക്കുന്നുണ്ട്. അത് ജാസ്മിൻ്റെ ഉപ്പ പറഞ്ഞത് പ്രകാരമാണ് സായി അത് അവിടെ ചെയ്തത് എന്ന് ഇപ്പം എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സ്നേഹ ഈ പുറത്തു വിടുന്ന പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അപ്പോൾ ഒരു വെല്ലുവിളിയായിട്ട് സ്വീകരിച്ചുകൊണ്ട് വിവി ഹിയർ എന്ന യൂട്യൂബർ കൃത്യമായിട്ട് തന്നെ ആ വോയിസ് ക്ലിപ്പ് പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ ആ വോയിസ് ക്ലിപ്പിൽ ജാസ്മിൻ്റെ ഉപ്പ ജാഫർ ഖാ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ കയറുന്നതിന് മുമ്പിലെ സായിയോട് പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതായത് ഗബ്രി ജാസ്മിൻ കോംബോ ഒന്ന് പൊട്ടിച്ചു കൊടുക്കണം, കാരണം മകളെയായാലും ആ ഗബ്രി ആയാലും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഒന്ന് ഇതാക്കി കൊടുക്കണം മോനെ എന്നൊക്കെ വിളിച്ചിട്ടാണ് സായിയോട് പറയുന്നത്. സായി ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറുന്നതിന് മുമ്പിലെ ജാസ്മിൻ്റെ ഉപ്പ ജാഫർ ഖാ വിളിച്ച് പറയുന്ന ഒരു വോയിസ് ക്ലിപ്പാണ് അതിപ്പം പുറത്ത് വിട്ടിട്ടുണ്ട്. നമുക്ക് ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേൾക്കാം.
എന്തായാലും നമുക്ക് ആ വോയിസ് ഒന്ന് കേട്ട് നോക്കാം.
മോൻ ഈ ഷോയ്ക്കകത്ത് കയറുവാണെങ്കിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ ഞാൻ എന്റെ പച്ചയായ ഭാഷയെ സംസാരിച്ചോട്ടെ, ആ പന്ന അടിച്ച് കീറി അവനോട് അന്തസ്സായിട്ട് പറയടാ, നീ അന്തസ്സായിട്ട് ഗെയിം കളിക്കും, വല്ല പെമ്പിള്ളേരെ പാവാട കുത്തി പിടിച്ചോണ്ട് നടക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ ആ നായിന്റെ മോനോട്. അങ്ങനെ ഒന്ന് പറയാമോ? എന്റെ മോളെയും പറയണം, നല്ല അന്തസ്സായിട്ട് പറഞ്ഞ് മനസ്സിൽ ഒന്ന് പറഞ്ഞു കൊടുക്കണം.
അല്ല ഉപ്പ, ഞാൻ
പറയാൻ പറയണമോ?
ഞാൻ
ഗെയിം കളിച്ച് ജയിക്കാൻ പറ.
ഞാൻ അതെ അതെ അല്ല, ഞാൻ ഞാനിതിനകത്ത് കണ്ടസ്റ്റന്റ് ആയി കയറുമ്പോ ഞാൻ എന്താണെങ്കിലും ഇതിന്റെ ഒരു ഗെയിം ഉണ്ടാവൂല്ലോ ഉപ്പ.
പ്രേമിച്ച് ജയിക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ. ആ, അതന്നെ.
അപ്പൊ ആ കാര്യം ഞാൻ ആ അതെന്താണെങ്കിലും ഞാൻ പറയാനുള്ളത് ഞാൻ പറയും, അത് ഉറപ്പാണ്.
എങ്ങനെയെങ്കിലും മോന് ഈ ഇപ്പൊ എന്റെ മകൾ ജയിക്കണമെന്നോ അല്ലെ ഇതൊന്നും എനിക്കില്ല. പക്ഷെ എങ്ങനെയെങ്കിലും അവന്റെ ആ ഒരു കോംബോയിൽ നിന്ന് ഒന്ന് ഞാൻ കാല് പിടിച്ച് പറയാ, ഞാനൊരു വാപ്പാടെ സ്ഥാനത്ത് നിന്ന് പറയാ, അവന്റെ ആ കോംബോയിൽ നിന്ന് എങ്ങനെയെങ്കിലും അവളെ ഒന്ന് മാറ്റിത്തരാമെങ്കിൽ മോന് പറ്റുമെങ്കിൽ.
Okay okay okay.
ഞാൻ എനിക്കിത് എങ്ങനെ സ്വെയർ ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരിക്കലും ഫിസിക്കലി മീൻ ചെയ്തുകൊണ്ട് ഒരു സാധനം പോലും ഞാൻ ചെയ്തിട്ടില്ല.
പക്ഷെ അവിടെ പുറത്ത് പോകുമ്പോൾ അത് ആ മീനിങ്ങിൽ പോകും.
എന്താ പറഞ്ഞതിനകത്ത്
ആ ഇതന്നെ ആള് കുറച്ച് ഡൗൺ ആണ്.
എന്താ പറഞ്ഞ
ആൾക്ക് ചോദ്യം വരുന്നുണ്ട്,
വോയിസ്
കുറേ ഉണ്ട്, പതിമൂന്ന് മിനിറ്റ് പതിനാല് മിനിറ്റ്
ആരെ പുറത്തു വിട്ട്
കൊടുത്ത് അവനോട് ചെയ്യാൻ പറഞ്ഞതാ. അല്ലെങ്കിൽ രക്ഷയില്ലാന്നുണ്ട്. എവിടെ എത്ര ചോദ്യം വരുന്നുണ്ട്, എത്ര ചോദ്യം വരുന്നുണ്ട് അങ്ങേർക്ക്.
എന്താ പറഞ്ഞ?
അൺവാണ്ടഡ് ആയിട്ട് കുറേ ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഞാൻ പറയാം, നീ ഇപ്പൊ ടെൻഷൻ അടിക്കണ്ട, പറയാം.
ഇല്ല, നീ ഇതിങ്ങനെ പറഞ്ഞിട്ട് പോയ ഒബ്വിയസ്ലി അങ്ങനല്ല.
ഇല്ല പറയാം, അങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, അങ്ങനെ പറയാൻ പറ്റുമോ? ഇല്ലല്ലോ.
ഇല്ല, എനിക്കറിയേണ്ട എനിക്കറിയേണ്ടത് ഇത് മാത്രമേ ഉള്ളൂ.
നിങ്ങൾക്ക് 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 അറിയുന്നല്ലേ റൂൾസ്, നിങ്ങൾക്ക് അറിയാം.
ലൈക്ക് എന്നെ വിശ്വാസമില്ല എന്നുള്ള രീതിയിലാണ്, എന്നെ വേണ്ട എന്നുള്ള രീതിയിലാണ്.
അല്ല അങ്ങനെ പറഞ്ഞിട്ടില്ല, ഇല്ല ഇല്ല അതൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞില്ല. അങ്ങേർക്ക് കുറേ ചോദ്യങ്ങൾ വരുന്നുണ്ട്, നീയും കൂടി വന്നിട്ട് പുറത്തുനിന്ന് നോക്കാം, തീരുമാനിക്കാം, അത്രേ ഉള്ളൂ.
ആ എന്തുവാ പുള്ളിക്ക് എന്നെ വിശ്വാസമില്ലേ?
എന്ത് ചെയ്യണം? ഇല്ല അങ്ങനെ പറഞ്ഞിട്ടില്ല, അതല്ല പറഞ്ഞ, ചോദ്യങ്ങൾ വരുന്നുണ്ട്, അതിനുള്ള ഉത്തരം നീ ഇറങ്ങിയതിന് ശേഷം.
ഉം.
ഈ വോയിസ് ക്ലിപ്പിന് ശേഷം സായി ബിഗ് ബോസിനുള്ളിൽ കയറുകയാണ്. എന്നാൽ അന്നത്തെ ദിവസം തന്നെ ജാസ്മിനെ കണ്ട് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പുറത്ത് നടന്ന കാര്യങ്ങൾ, അഫ്സലിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഓരോ കോഡ് ഭാഷയിലായാലും അല്ലാതെയും ജാസ്മിൻ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ബിഗ് ബോസ് എന്ന ഷോ തന്നെ പുറത്തെ കാര്യങ്ങൾ അറിയാതെ നൂറ് ദിവസം അതിനുള്ളിൽ ഗെയിം കളിക്കുക എന്നതാണ്. പുറത്തെ കാര്യങ്ങൾ ഒരു കാരണവശാലും അവരറിയാൻ പാടില്ല, അറിഞ്ഞാൽ പിന്നെ ഗെയിം ഇല്ലല്ലോ. ആ റൂൾസാണ് ഇവിടെ തെറ്റിച്ചത്. പുറത്തുനിന്ന് ജാസ്മിൻ്റെ ഉപ്പ പറഞ്ഞു കൊടുത്ത പ്രകാരമാണ് സായി അവിടെ പോയി പറഞ്ഞത്. ഇതൊക്കെ ബിഗ് ബോസും കാണുന്നുണ്ട്, അതിൻ്റെ എല്ലാവരും കാണുന്നുണ്ട്. ഇതൊന്നും ഒരു തെറ്റായിട്ട് ഇവർക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. അതായത് ജാസ്മിന് കൃത്യമായിട്ടൊരു അളവ് കൊടുക്കുകയാണ്. കാരണം ആദ്യം തന്നെ ഉപ്പ ഫോൺ വിളിച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് സംസാരിച്ചിട്ടുണ്ട്. അത് ഒരു കാരണവശാലും പുറത്തു വിട്ടിട്ടില്ല. അത് പുറത്തു വിടാത്ത കാലത്തോളം പ്രേക്ഷകർക്ക് ഒന്നും മനസ്സിലാവില്ല. മൂന്ന് മിനിറ്റ് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആ മൂന്ന് മിനിറ്റ് പറഞ്ഞത് പുറത്തു വിടുന്നില്ല. ഇപ്പോൾ ഇത് ഈ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പം പുറത്തുള്ള കാര്യങ്ങളൊക്കെ സായി അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഗെയിം തീർച്ചയായിട്ടും ചേഞ്ച് ചെയ്യാൻ പറ്റും. നമുക്ക് പുറത്തുള്ള കാര്യങ്ങൾ എന്താണ് നടക്കുന്നത് എന്നത് മനസ്സിലായാൽ കൃത്യമായിട്ട് അതിനുള്ളിൽ ഗെയിം മാറ്റാനുള്ള സാവകാശമുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് ജാസ്മിൻ ഉപയോഗിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഗെയിം മാറ്റിയിട്ടുണ്ട്. ഗബ്രി ആയിട്ടുള്ള കോംബോ കുറച്ച് ഇതായിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും അതിനുള്ളിൽ വിവരം അറിയിച്ചത് പ്രകാരമാണ് ആ ഗെയിം മാറ്റൽ നടന്നിട്ടുള്ളത്.